അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വഅലാ മനിത്തബൽ ഹുദ. ബഹുമാന്യ അധ്യക്ഷൻ സി അബ്ദുൽ ഹമീദ് സാഹിബ്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരായ നേതാക്കളെ, ആദരണീയരായ അതിഥികളെ, ചരിത്രത്തിൽ ഇടം നേടാനിരിക്കുന്ന ഈ ജനമഹാസമ്മേളനത്തിൽ പങ്കാളികളാവാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരിമാർ അടക്കമുള്ള പതിനായിരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിപ്ലവാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രസക്തമായ പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. മറ്റാരെയും അതിന് കാത്തു നിൽക്കാതെ അവർ ഒറ്റയ്ക്ക് ഈയൊരു ചരിത്രപരമായ ഉത്തരവാദിത്തം നിർവഹിക്കാൻ ഇറങ്ങി എന്നുള്ളത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് എന്നും അഭിമാനിക്കാവുന്ന കാര്യവുമാണ്. ആ കാണുന്ന സമുദ്രത്തിന് ഒരു ഹൃദയമുണ്ട്. അനീതിയും വിവേചനവുമില്ലാത്തൊരു ഹൃദയം. ഈ കാണുന്ന ജനസാഗരത്തിന് ഒരു മനസ്സുണ്ട്, ഒരേപോലെ ചിന്തിക്കുന്ന ഒരു മനസ്സ്. നമ്മളുടെ ഈ ദേശം ഒരു മാതാവാണ് എന്നുണ്ടെങ്കിൽ ആ മാതാവിന് ഒരു ഹൃദയവുമുണ്ട്. ആ ഹൃദയം ഇന്ന് അസ്വസ്ഥമാണ്. തൻ്റെ മക്കളുടെ വിഡ്ഢിത്തവും സ്വാർത്ഥതയും സങ്കുചിതത്വവും കണ്ട് ആ മാതാവിൻ്റെ ഹൃദയം അസ്വസ്ഥമായിരിക്കുന്നു.
തൻ്റെ മക്കളുടെ അനീതിയും അക്രമവും അവരൊഴുക്കുന്ന രക്തവും കണ്ട് ആ മാതാവ് രോഷാകുലയായിരിക്കുന്നു. തനിക്ക് ആരോ ചാർത്തി തന്ന ഒരു പേരിനോടൊപ്പം കീ ജയ് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ സംതൃപ്തമാവുന്ന ഒരു മനസ്സല്ല ആ മാതാവിന് ഇപ്പോഴുള്ളത്. തൻ്റെ മക്കളുടെ ക്രൂരത കണ്ട്, വിഡ്ഢിത്തം കണ്ട് ആ മാതാവ് നൽകുന്ന മറുപടിയാണ് ഇവിടെ കാണുന്ന ഈ മുദ്രാവാക്യം, നിർത്തു വെറുപ്പിൻ്റെ രാഷ്ട്രീയം എന്നുള്ള ഈ ശാസന. പ്രിയപ്പെട്ടവരെ, ലോകത്ത് മുഴുവനും ഇന്ന് ഭരണകൂടങ്ങൾ ഫാഷിസ്റ്റ് വൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ രാഷ്ട്രീയ പ്രതിയോഗികളെ അവർ തൂക്കിലേറ്റിക്കൊണ്ടിരിക്കുന്നു. സ്വന്തം നിലനിൽപ്പിനു വേണ്ടി മാത്രം പതിനായിരങ്ങളെ കൊല ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് ലോകത്ത് മുഴുവനും ഭയവും സംശയവും പരസ്പര വെറുപ്പും വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ശക്തികൾ. ഇന്ന് ആർക്കെങ്കിലും ഇടയിൽ സൗഹൃദവും കൂട്ടായ്മയുമുണ്ടെങ്കിൽ അത് ആയുധ ശക്തികൾക്കിടയിൽ മാത്രമാണ്. അധികാരവും രക്തപ്പുഴകളും പങ്കുവെച്ചെടുക്കുവാനുള്ള ഒരു കൂട്ടായ്മ മാത്രമാണ് ലോകരാഷ്ട്രീയത്തിൽ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മളുടെ ഈ രാജ്യവും, നമ്മളുടെ മഹത്തായ ഈ രാജ്യവും ഇന്ന് അതേ ശ്രേണിയിൽ അംഗത്വം നേടിയെടുത്തിരിക്കുന്നു. ദശാബ്ദങ്ങളായി നമ്മളുടെ രാജ്യത്ത് നിലനിൽക്കുന്ന വർഗീയതയുടെ സമ്മർദ്ദം ഈ രാജ്യത്തെ ഫാഷിസ്റ്റ് ശക്തികളുടെ കൈകളിലാണ് എത്തിച്ചിട്ടുള്ളത്. ജനങ്ങൾക്കിടയിൽ വെറുപ്പ് പരത്താനായിട്ട് ഏത് കാലഘട്ടത്തിലും അവർ ചില ആയുധങ്ങൾ ഉപയോഗിക്കാറുണ്ട്.
ഒരു കാലത്ത് അത് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനമായിരുന്നു. ഇന്നും ആ ആയുധത്തിന് വളരെ വലിയ മൂർച്ചയാണുള്ളത്. മറ്റൊരു ഘട്ടത്തിൽ അവർ രാമജന്മഭൂമി കയ്യിലെടുത്തു. ആ ആയുധത്തിനും ഇന്നും മൂർച്ച നിലനിൽക്കുന്നുണ്ട്. അവർ ഉന്നം വെക്കുന്ന മുസ്ലിം സമുദായത്തിൻ്റെ സാമൂഹികവും സാമ്പത്തികവുമായ വളർച്ച അവരുടെ മനസ്സിൽ എന്നും വെറുപ്പുളവാക്കിയിരുന്നു. അതും അവർ വെറുപ്പിൻ്റെ കച്ചവടത്തിന് ഒരു ആയുധമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. തങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്ന സമുദായങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി സർക്കാർ സംവിധാനം ചെയ്തിട്ടുള്ള സംവരണം അവർക്ക് എന്നും ഒരു ശത്രുവായിരുന്നു. വെറുപ്പ് പ്രചരിപ്പിക്കാൻ അവർ അതും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുസ്ലിം ജനസംഖ്യ പോലും ലജ്ജാകരമായ രീതിയിൽ അവരെ വെറുപ്പിൻ്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കാൻ, ശക്തിപ്പെടുത്താൻ വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഗോസംരക്ഷണമാണ് വെറുപ്പ് പ്രചരിപ്പിക്കാൻ അവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് പിറകിലായിട്ട് ഏക സിവിൽ കോഡ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഗോസംരക്ഷണത്തിൻ്റെ പേരിൽ നിരവധി കൊലപാതകങ്ങളാണ് നമ്മളുടെ രാജ്യത്ത് ഇതിനകമുണ്ടായിട്ടുള്ളത്. ധാരാളം അക്രമങ്ങൾ, ബലാത്സംഗ സംഭവങ്ങൾ ഇങ്ങനെ രാജ്യത്തെ കലുഷിതമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗോസംരക്ഷകർ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനും തമ്മിൽ ബന്ധം ഉണ്ടാവേണ്ടതുണ്ട്. നമ്മളുടെ രാജ്യത്ത് ഞങ്ങൾ മതേതരത്തിൻ്റെ വക്താക്കളാണ് എന്ന് അവകാശപ്പെടുന്ന ധാരാളം രാഷ്ട്രീയ പാർട്ടികളുണ്ട്, ധാരാളം സന്നദ്ധ സംഘടനകളുണ്ട്. അവർ എവിടെയാണ് പോയി ഇരിക്കുന്നത്? എന്ത് തന്നെ വില കൊടുത്തും ഈ രാജ്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കേണ്ട ഈ സമയത്ത് അവര് കൈ കഴുകിയിരുന്ന് അഹിംസയെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു.
മഹാത്മാഗാന്ധി, നമ്മളുടെ രാഷ്ട്രപിതാവ്, അഹിംസയെക്കുറിച്ച് സംസാരിച്ചിരുന്നത് ഹിംസയുടെ ശക്തികൾക്കിടയിൽ സഞ്ചരിച്ചു കൊണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ആ നിലയിൽ തന്നെയാണ് അദ്ദേഹം ഈ രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷിയായിട്ടുള്ളതും. നാളെ മഹാത്മാഗാന്ധിയുടെ ജന്മദിനമാണ് എന്നുള്ള കാര്യം ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഘാതകന്മാർ മഹത്വവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനം നാം ഓർമ്മിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ തന്നെ പിൻഗാമികളായിരിക്കും നാളെ അദ്ദേഹത്തിൻ്റെ സമാധിയിൽ റീത്ത് സമർപ്പിക്കാൻ വേണ്ടി എത്തുന്നതും. കാര്യങ്ങളാകെ തലക്കീഴായി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ കാലഘട്ടത്തിൻ്റെ ഉത്തരവാദിത്തം തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ് ഏറ്റവും ഒരു വ്യക്തി എന്നുള്ള നിലയിലും ഒരു പ്രസ്ഥാനമെന്നുള്ള നിലയിലും ഏറ്റവും അഭിമാനകരമായ ഒരു നിലപാടായിരിക്കുക. പക്ഷേ മരവിക്കുന്ന നിസ്സംഗതയാണ് നമ്മളുടെ രാജ്യത്തെ മതേതര കോണുകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞെട്ടിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന മൗനമാണ് അവരുടെ ഭാഗത്തു നിന്നും നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഈ രാജ്യത്തിൻ്റെ രക്ഷക്കായി മുന്നോട്ട് വരാൻ ആരുണ്ട് എന്ന് എല്ലാവരും ചിന്തിക്കുന്ന, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാ ആളുകളും ചിന്തിക്കുന്ന ഒരു അവസരമാണ് നമ്മളുടേത്. നമ്മളുടെ ഈ കാലഘട്ടത്തിന് വളരെ ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. ചരിത്രപരമായ ഉത്തരവാദിത്തം നിർവഹിക്കുവാനാണ് ചരിത്ര പുരുഷന്മാർ മുന്നോട്ട് വരേണ്ടത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മളുടെ ഈ രാജ്യം അപകടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മളുടെ ഈ രാജ്യം ഒരു യുദ്ധത്തിൻ്റെ വക്കിലാണ് നിൽക്കുന്നത്. ആർക്കു വേണ്ടിയാണ് ഒരു യുദ്ധത്തെ നമ്മളുടെ ഈ രാജ്യം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്?
ആ യുദ്ധം കൊണ്ട് നമ്മളുടെ ഈ രാജ്യത്തിനോ നമ്മളുടെ ഈ രാജ്യത്തെ ജനതക്കോ എന്ത് നേട്ടമാണ് വരാനിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ലോകത്തെ മുഴുവനും രക്തപ്പുഴയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ശക്തികൾ നമ്മളുടെ ഈ രാജ്യത്തെ അവരുടെ ഒരു ആയുധമാക്കി ഉപയോഗിക്കുവാൻ വേണ്ടി അവർ കുതന്ത്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ കുതന്ത്രങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയാണ് നമ്മളുടെ രാജ്യം, നമ്മളുടെ പട്ടാളക്കാർ. നമ്മളെന്നും നമ്മളുടെ സൈന്യത്തോടൊപ്പം ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം അനാവശ്യമായ രക്തച്ചൊരിച്ചിലുകൾ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് നമ്മളിൽ ഓരോരുത്തരും രംഗത്ത് ഉണ്ടാവുകയും ചെയ്യേണ്ടതുണ്ട്. ഇന്ന് മതേതരത്വം പ്രസംഗിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും നമുക്ക് കാണാൻ സാധിക്കുന്നു. കഴിഞ്ഞയാഴ്ച അദ്ദേഹം ഇതേ കടപ്പുറത്ത് വന്ന് ഈ സംസ്ഥാനത്തെ ജനങ്ങളോട് സംസാരിക്കുകയുണ്ടായി. അന്ന് അദ്ദേഹം ദാരിദ്ര്യം അകറ്റുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. അന്ന് അദ്ദേഹം നിരക്ഷരത ഇല്ലാതെയാക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. പക്ഷേ നമ്മളുടെ രാജ്യം മുഴുവനും കലുഷിതമാക്കിക്കൊണ്ടിരിക്കുന്ന കൈകളെ പിടിച്ചു കെട്ടാൻ അദ്ദേഹത്തിന് കൈകളില്ല, അദ്ദേഹത്തിന് വാക്കുകളില്ല. നമ്മളുടെ രാജ്യം സ്വാതന്ത്ര്യത്തിന് ലബ്ധിക്ക് ശേഷം കണ്ടുകൊണ്ടിരിക്കുന്ന അതേ കാപട്യം ഇപ്പോഴും കണ്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതിന് ഒരു അവസാനമുണ്ടാക്കേണ്ടത് ഈ രാജ്യത്തെ ജനങ്ങൾ തന്നെയാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ആശയങ്ങൾ ഉൾക്കൊണ്ടതുകൊണ്ട് മാത്രം കാര്യമില്ല, ആ ആശയങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ കൂടി നമ്മൾ തയ്യാറാവുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ ഒരു സമൂഹത്തിൽ, ഒരു രാജ്യത്തിൻ്റെ അകത്ത് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യമാവുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക ഇൻഷാ അള്ളാഹ്. ഇവിടെ കൂടിയിട്ടുള്ള ഈ ജനങ്ങൾക്ക് ഒരേ മനസ്സാണുള്ളത് എന്ന് ഞാൻ പറഞ്ഞു. ആ ഒരേ മനസ്സിനെ ഒരേ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോവാൻ ശക്തിയുള്ള പ്രസ്ഥാനമാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നുള്ളതും ഞാൻ മനസ്സിലാക്കുന്നു. ആ പോക്ക് ഒരു വിപ്ലവത്തിലേക്കായിരിക്കണം. ദുഷ്ടശക്തികളുടെ കൈകളിൽ നിന്ന് നമ്മളുടെ ഈ രാജ്യത്തെ രക്ഷപ്പെടുത്തുവാനുള്ള ഒരു വിപ്ലവം.
അതുപോലെ തന്നെ ഈ രാജ്യത്തെ ജനങ്ങളെ സങ്കുചിതത്വത്തിൽ നിന്ന് മോചിപ്പിക്കുവാനുള്ളൊരു വിപ്ലവം, ആ ഒരു വിപ്ലവത്തിലേക്ക് ഈ രാജ്യത്തെ ജനങ്ങളെ കൊണ്ടുപോവാൻ, അതിന് നേതൃത്വം നൽകാൻ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് സാധിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ നേട്ടം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പ്രിയപ്പെട്ട സഹോദരിമാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ ആ ദൗത്യം നിർവഹിക്കാൻ തയ്യാറാണ് എന്നെനിക്കറിയാം. ആ ദൗത്യം ജനാധിപത്യപരമായ രീതിയിൽ നിർവഹിക്കുവാൻ നമുക്ക് ഒരു പാത ഒരുക്കേണ്ടതുണ്ട് നമ്മളുടെ ഈ രാജ്യത്ത്. അതിന് വിശ്രമമില്ലാത്ത പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമ്മളുടെ ഈ രാജ്യത്തെ വികസനത്തിലേക്ക് കൊണ്ടുപോവുകയാണ് നരേന്ദ്രമോദി എന്ന് ജനങ്ങളെ വിശ്വസിപ്പിക്കുവാൻ അദ്ദേഹം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് വികസനത്തിലേക്കാണ് അദ്ദേഹം നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കുക. ഈ രാജ്യത്തിൻ്റെ മാനം വിറ്റുകൊണ്ട് മാന്യത നേടിയെടുക്കുവാനുള്ള ഒരു ശ്രമമാണ് ശ്രീ നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പട്ടിണി കിടന്നുകൊണ്ടാണെങ്കിലും എങ്ങനെയാണ് മാനം കാത്തു സൂക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യം നരേന്ദ്രമോദിയോട് നമുക്ക് പറയാം, ഞങ്ങൾക്ക് താങ്കൾ ഈ രാജ്യത്തെ ജനങ്ങളുടെ മാനം വിറ്റുകൊണ്ടുവരുന്ന ഐശ്വര്യം ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് പട്ടിണി കിടന്നിട്ടായാലും ഞങ്ങളുടെ അഭിമാനത്തിന് വില കൽപ്പിക്കുന്നവരാണ് ഞങ്ങൾ എന്ന് നമുക്കറിയാം. നമുക്ക് അദ്ദേഹത്തോട് പറയാം. ആ അഭിമാനം കാത്തു സൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് നമ്മളിൽ എല്ലാവർക്കും നല്ല പോലെ അറിയാം. ആ അറിവ് കാത്തു സൂക്ഷിക്കുക. ഈ രാജ്യത്തിൻ്റെ അഭിമാനം, നമ്മളിൽ ഓരോ വ്യക്തിയുടെയും മാനം, അത് കാത്തു സൂക്ഷിക്കുവാൻ ജാഗരൂകരായിരിക്കുക. അതാണ് ഈ അവസരത്തിൽ നിങ്ങളോട് എനിക്ക് നൽകാനുള്ള സന്ദേശം. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.